ഈശോയുടെ സാന്നിധ്യം നിന്നെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് ഓരോ ദിവസവും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കടന്നു പോകുന്ന, ഇന്ന് നീ ഫേസ് ചെയ്യുന്ന കാര്യം എന്തു തന്നെ ആയിക്കോട്ടെ, നമ്മളൊക്കെ ഓരോ കാര്യത്തെ ഓരോ ദിവസവും ഫേസ് ചെയ്യണം. ഫേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ചസ് മാത്രമല്ല, ഡേ ടു ഡേ ലൈഫിലെ ചില കാര്യങ്ങൾ, ജോലിയിലെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, മാതാപിതാക്കളുടെ കുറേ കാര്യങ്ങളില്ലേ മനുഷ്യ ജീവിതത്തിൽ. ഇതൊക്കെ ഫേസ് ചെയ്യുമ്പോൾ കർത്താവിന്റെ വചനം നമ്മളോട് പറയുകയാണ്, ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലെ വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ യാത്ര ചെയ്യുവാൻ. ചിലപ്പോൾ ഒരു ചെറിയ കാര്യം, കൊച്ചിനെ, നിങ്ങളുടെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോയി വിടണം, കറക്റ്റ് സമയത്ത് സ്കൂളിൽ ട്രാഫിക്കിനകത്ത് കൂടെയൊക്കെ ഡ്രൈവ് ചെയ്താണ് എങ്ങനെയെങ്കിലും സ്കൂളിലെ കറക്റ്റ് സമയത്ത് കൊച്ചിനെ എത്തിക്കണം, അല്ലെങ്കിൽ എക്സാമിന് എത്തിക്കണം. അതൊരു ഒരു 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 കാര്യമാണ്, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്നൊരു കാര്യമാണ്, ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ ഉത്തരവാദിത്തങ്ങൾ, ചെറുതെന്ന് തോന്നുന്ന ചില കാര്യങ്ങളും അതൊക്കെ നമ്മൾക്ക് ഫുൾഫിൽ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഈശോനെ മുന്നിൽ കാണണം. പലപ്പോഴും നമ്മൾ ചില സാഹചര്യത്തിനകത്ത് സ്റ്റക്കായ പോലൊക്കെ ഫീൽ ചെയ്യും. ഇപ്പോൾ ട്രാഫിക്കിനകത്ത് ഇങ്ങനെ സ്റ്റക്കായിരിക്കുക, ഇതിനകത്തെങ്ങനെ ഈശോനെ കാണാൻ പറ്റുന്നത്? കാര്യം വണ്ടി മുമ്പോട്ട് പോകുന്നില്ല, കറക്റ്റ് സമയത്ത് ഇന്ന സ്ഥലത്ത് ചെല്ലണം. അപ്പൊ എൻ്റെ മനസ്സിലൊരു ഉദാഹരണം ഇങ്ങനെ വന്നുകൊണ്ട് പറഞ്ഞ് പറയുന്നുള്ളതേ ഉള്ളൂ കേട്ടോ, ഉള്ളത് കേട്ടോ, പറയുന്നുണ്ടെന്നേ ഉള്ളു കേട്ടോ. ഓക്കെ, ഈശോ വെള്ളത്തിന് മുകളിലൂടെ നടന്നു വരുന്ന സമയത്ത് ഈശോ വരുമെന്ന് പറഞ്ഞു. പത്രോസ് വെള്ളത്തിന് മുകളിലേക്ക് കാലെടുത്ത് വെച്ചു. അങ്ങനെ വെള്ളത്തിന് മുകളിലൂടെ പത്രോസ് നടക്കുക. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്രോസിന്റെ മുഖം എവിടെയാണ്? പത്രോസ് ആരെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നത്? ഈശോനെയാണ്. ഈശോനെ ഉറ്റു നോക്കുന്ന സമയത്ത് പത്രോസിന് ആ വെള്ളത്തിൽ വെള്ളത്തിന് മുകളിൽ നിൽക്കുക, നടക്കുക എന്ന് പറഞ്ഞ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്ന് പറഞ്ഞ മഹാത്ഭുതം അല്ലേ? മഹാത്ഭുതമാണ് അല്ലേ? എന്നാൽ പ്രതികൂലമായിരുന്ന കാറ്റും പ്രക്ഷോഭിക്കുന്ന കടലിലേക്കൊക്കെ നോക്കിയപ്പോഴാണ് അങ്ങോട്ട് നോക്കിയ സമയത്ത് പത്രോസ് വെള്ളത്തിലേക്ക് മുങ്ങി താഴുന്നതായിട്ടാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈശോനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലും ഏത് പിക്ചറിനും ഏത് സിറ്റുവേഷനകത്തും നമ്മൾ ഈശോയിലുള്ള ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഈശോ എന്നോടൊപ്പമുണ്ട്, കർത്താവ് എന്നെ മുൻപിൽ നിന്ന് നയിക്കുന്നു, ആ വിശ്വാസത്തിന്റെ നായകനെയും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ ഈശോനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് എടുത്ത് വെച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ അതൊരു അത്ഭുതമായി തീരുന്നു. പത്രോസ് അത്ഭുതത്തിൽ നടന്നതുപോലെ നമ്മളും അത്ഭുതത്തിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെടും. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എനിക്കറിയാൻ പറ്റും. നമ്മൾ ഞാനും നിങ്ങളും എല്ലാം ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നതാണ്. ഈ പറയുന്നത് ഞാൻ പെർഫെക്റ്റ് ആണെന്നല്ല, നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്കും വേണം. നമ്മളൊക്കെ ജീവിതത്തിൽ ഓരോ കാര്യത്തെ ഫേസ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. പലപ്പോഴും ആൾക്കാർ പറയും, പ്രാസ് ഈ വചനപ്രഘോഷകർക്ക് ശുശ്രൂഷ ചെയ്യുന്നവർക്കൊന്നും വലിയ ടെൻഷനും പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഡിപ്രഷനിലൂടെയും വലിയ വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരാണ് ഈ വചനപ്രഘോഷകരും അതുപോലെ തന്നെ ഈ ശുശ്രൂഷയിലൊക്കെ നിൽക്കുന്ന പല സഭാ വിഭാഗങ്ങളിൽപ്പെട്ട പെട്ട ആൾക്കാർ. അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊന്നും എല്ലാവർക്കും ഒന്നും ഷെയർ ചെയ്യാൻ പോലും ആൾക്കാർ പോലും ഇല്ല. പലരും എല്ലാവരും അങ്ങനെ നെഗ്ലക്ട് ചെയ്യുമോ, അവർക്ക് ഒരു ദൈവത്തെ പ്രസംഗിക്കുന്നവരല്ലേ, അവർ ഓക്കെ എന്ന് അങ്ങനെ ചിന്തിക്കുക. അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും കർത്താവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. നമുക്ക് എല്ലാവർക്കും, നമ്മുടെ എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്, എല്ലാവർക്കും ദൈവത്തിൻ്റെ കരുണ ആവശ്യമാണ്. അപ്പം ഈശോനെ നോക്കി one step at a time. Isho മാർത്തായുടെ മറിയത്തിന് വീട്ടിൽ നിന്ന് വന്നപ്പോൾ മറിയം ഈശോയിൽ നിന്ന് ആ കൃപ സ്വീകരിച്ച് ആ കർത്താവിന്റെ പാദപീഠത്തെങ്കിലിരുന്നു. ഈശോ അവരെ നോക്കി പറയുകയാണ്, മറിയം ശ്രേഷ്ഠമായി തെരഞ്ഞെടുത്ത് ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഇന്ന് ഈശോയെ നോക്കി ഓരോ സ്റ്റെപ്പും നമുക്ക് എടുത്തു വെക്കാം. അങ്ങനെ എടുത്തു വെക്കുമ്പോൾ വിശ്വസിക്കണം. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ കർത്താവ് നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങൾക്കരികിലുണ്ട്. ഈ ഒരു റീഅഷുറൻസിന് വേണ്ടിയാണ് ഈ വീഡിയോ ഒക്കെ കർത്താവ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ഇന്ന് എടുക്കാനുള്ള ആ സ്റ്റെപ്പുകൾ, ചില പഠിക്കാനുള്ള ചില വിഷയങ്ങളായിരിക്കും, ചില ചില എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, ചില കാര്യങ്ങൾ ഇങ്ങനെ ടഫായതുപോലെ തോന്നുന്നു. Take one step at a time. കുറച്ച് പോർഷൻ ഒരു ദിവസം പഠിക്കുക, ഓരോ ദിവസവും അങ്ങനെ അങ്ങനെ കർത്താവിനെ നോക്കി നിങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. നല്ല കാറ്റുള്ള സൗണ്ട് അത്രമാത്രം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയാൻ മേല. പക്ഷെ ഈശോ നൽകുന്ന സന്ദേശം ഇങ്ങനെയാണ്, ഇന്ന് ഇങ്ങനെയാണ്: മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് അവിടുന്ന് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യും. കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഈ പിതാവെ പ്രാർത്ഥിക്കുന്നു, പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം ഓരോ സ്റ്റെപ്പ് എടുത്തു വെക്കുവാനുള്ള കൃപ അവിടുന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കുമായി പകർന്നു നൽകണമേ. ഈ വീഡിയോ സന്ദേശത്തിൽ എന്നോടൊത്ത് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുന്നു. എല്ലാവരെയും, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കുരിശിൽ ചെയ്തു കഴിഞ്ഞ വലിയ പ്രവൃത്തിയിലൂടെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി ഞങ്ങൾ നന്ദി പറയും. ഈശോയ്ക്ക് നൽകാനുള്ള എല്ലാം തന്നു കഴിഞ്ഞു കേട്ടോ, എല്ലാം തന്നു കഴിഞ്ഞു. ക്രൂശില് കൈ വിരിച്ചു പിടിച്ച് അവസാന തുള്ളി രക്തം വരെ മണിക്കൂറുകൾ നമുക്കിങ്ങനെ കൈ ഒന്ന് വിരിച്ചു പിടിക്കാൻ പത്ത് മിനിറ്റ് പിടിച്ച് വിരിച്ചു പിടിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ വേദനയെടുക്കും. ഈശോ മണിക്കൂറുകൾ അങ്ങനെ കടന്ന് അവസാന തുള്ളി രക്തവും ജലവും നൽകി കർത്താവിന് തരാനുള്ളതെല്ലാം തന്നു കഴിഞ്ഞു. ഇനി ആ കർത്താവിൻ്റെ കൃപേനെ നമ്മൾ വിശ്വാസത്തോടെ സ്വീകരിച്ച് വിശ്വാസത്തിന്റെ നായകനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമായ യേശുവിൽ നിന്ന് കൃപ എല്ലാം നൽകി കഴിഞ്ഞു വരുന്ന കൃപ സ്വീകരിക്കുക. എല്ലാം ഈ വഴി വര മഴയാ, മഴ വരുവാ. മഴ നമ്മൾ മഴ വരുമ്പോഴത്തേക്ക് നമുക്ക് അമ്പർല വെച്ച് കഴിഞ്ഞാൽ മഴയിൽ നമുക്ക് സംരക്ഷണം കിട്ടും അല്ലേ, നമുക്ക് നനയാതിരിക്കാൻ പറ്റും. എന്നാൽ ഇന്ന് ആ കൃപ വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് നിന്ന് കൊടുത്താൽ മതി. ആ കൃപ നമ്മളിലങ്ങ് നിറയും. മുട്ടോളമല്ല അരയോളമല്ല, നമ്മൾ ആ അഭിഷേകത്തിനകത്തങ്ങ് നിറഞ്ഞു തുളുമ്പും. ഇന്ന് ആ ഒരു അഭിഷേകം, കൃപയ്ക്ക് മേൽ കൃപ. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ വലിയ അഭിഷേകം, അവന്റെ അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ആ കൃപയുടെ വലിയ അഭിഷേകം ഇന്ന് ഓരോ ഞങ്ങളെല്ലാവരെയും ഈ നിമിഷം നിറയ്ക്കുന്നതിനായി ഈശോയെ എളിമയോടെ ഞങ്ങൾ ആ കൃപയെ സ്വീകരിക്കുന്നു. ആ കൃപയെ ഞങ്ങൾ സ്വീകരിക്കുന്നു നാഥ, ആ കൃപയെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഈഗോയും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ അടിയറ വെച്ച് ഞങ്ങൾ ആ വെളിപാട് പുസ്തകത്തിൽ കാണുന്നത് പോലെ സിംഹാസനങ്ങളിൽ ആ എൽഡേഴ്സ് അവരുടെ ക്രൗൺസ് എല്ലാം താഴോട്ട് എടുത്ത് വെച്ചിട്ട് അവർ പാടുന്നു, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും കുഞ്ഞാടേ നീ യോഗ്യൻ, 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 നീ മാത്രം യോഗ്യൻ. യേശുവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ. God bless you.